നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എസ് വൈ എസ് ചെണ്ടയാട് നാമത്തുപള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗ്രാൻഡ് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. പാനൂർ സർക്കിൾ ഇൻസ്പെക്ടർ സുധീർ കല്ലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് വൈ എസ് ചെണ്ടയാട് നാമത്തുപള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പാനൂർ സർക്കിൾ ഇൻസ്പെക്ടർ സുധീർ കല്ലൻ ഉദ്ഘാടനം ചെയ്തു. എസ് വൈ എസ് നാമത്തുപള്ളി യൂണിറ്റ് പ്രസിഡന്റ് ഷാക്കിർ അധ്യക്ഷത വഹിച്ചു. മഹിമ ഇസ്മയിൽ മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. എസ് വൈ എസ് പാനൂർ സോൺ ഉപാധ്യക്ഷൻ താജുദ്ദീൻ സഫാക്കി ഇഫ്താർ സന്ദേശം നൽകി. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് vice president N Anilkumar, ward member Janakan, Sayyid Erumad, Azeez Thangal, Muhammad Ashraf Safakki, Ibrahim Saadi, Shalimar Muhammad Haji, Udayabhanu, Purushu master, Sadiq Fahili എന്നിവർ സംസാരിച്ചു. S Y S Panoor zone general secretary Muneer V P സ്വാഗതവും S Y S Panoor zone finance secretary Muhammad K P നന്ദിയും പറഞ്ഞു. നിരവധി പേരാണ് ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
Samagra news, Panoor.